പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഈ സലാം കൊണ്ട് തുടങ്ങാം, തന്നെ ആദ്യം തുടങ്ങാം. നമ്മളിതൊരിക്കൽ വിശദീകരിച്ചതാണ് എൻ്റെ സഹോദരങ്ങളോട്. അതെന്താന്ന് പറഞ്ഞാല് സലാമുൻ എന്നാണ് ഖുർആനിൽ പറഞ്ഞത്, അല്ലെങ്കിൽ സലാമുൻ അലൈക്കും, ഈ രണ്ടെണ്ണാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ വിശദീകരിച്ചതാണ്. അസ്സലാമു അലൈക്കും എന്ന് എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഗുരുനാഥന്മാരൊക്കെ ഞങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ അറേബ്യയിലുള്ള ആളുകളുമായിട്ടൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവര് മസാ അൽ വർദ് എന്നാ പറയാ, അല്ലെങ്കിൽ മർഹബ എന്നാ പറയാ, അല്ലെങ്കിൽ മസാ അൽ ഫുല്ല് എന്നാ പറയാ, അല്ലെങ്കിൽ സബാഹൻ നൂർ എന്നാണ് പറയാ. അവര് സലാം പോലും അധികം ഉപയോഗിക്കാറില്ല. ഇനി അങ്ങനെ ഉപയോഗിക്കാന്നാണെങ്കിൽ തന്നെ ഖുർആനിൽ ഞാൻ പറഞ്ഞു, എൻ്റെ വചനങ്ങളെ ഉൾക്കൊള്ളുന്ന ആളുകൾ നിന്റെ അടുത്ത് വന്നാൽ നീ ഫഖുൽ സലാമുൻ അലൈക്കും എന്ന് പറയണമെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞിരുന്നതാണ്. എന്താണ് ഇങ്ങനെ വെറുതെ, ചില ആളുകൾക്ക് അങ്ങനെയാണ്, വെറുതെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കും, മനസ്സിലെ രോഗങ്ങളാണ്, എന്താ ചെയ്യുക. ഞാൻ പറഞ്ഞിരുന്നു, ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ അടുത്ത് റുസുലുകൾ വന്നപ്പോ കാലു സലാം എന്നാ പറഞ്ഞത്. അതിന് ഇബ്രാഹിം കൊടുക്കുന്ന മറുപടിയും സലാം എന്നാണ്. ആ ദൂതന്മാർ വന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സ്വർഗത്തില് വരവേൽക്കുമ്പോ പറയുന്നത് സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹ ഖാലിദീൻ എന്നാണ്. അവിടെയും സലാമുൻ എന്നാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ നിരവധി തവണ സൂചിപ്പിച്ചതും പറഞ്ഞതുമാണ്. പക്ഷെ നമ്മുടെ ക്ലാസ്സുകളൊന്നും നിരന്തരം കേൾക്കാറില്ല. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ വന്നിട്ട് ഇയാൾക്ക് സലാം എന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നൊക്കെ ഒന്ന് പറഞ്ഞുവിടടോ എന്നൊക്കെ പറയുന്ന ശൈലി തന്നെ ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എൻ്റെ സഹോദരങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഞാൻ കൂടുതലും കമന്റുകൾ വായിക്കാൻ നിൽക്കാറില്ല, എപ്പോഴെങ്കിലും തുറന്നു നോക്കുമ്പോൾ കാണുന്നതാണ് ഇതൊക്കെ. ഇനി ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സൂറത്തു അൽ ബഖറയിലെ ആദ്യ വചനങ്ങളുടെ കൂട്ടത്തിലെ ഒരു വചനവുമായിട്ടാണ്.
അതിൽ നമ്മൾ സൂറത്തു അൽബക്കറ ഫാത്തിഹ കഴിഞ്ഞു, അൽബക്കറ ഇങ്ങനെ പറഞ്ഞ് പോരുകയായിരുന്നു. അതിൽ ദാലിക്കൽ കിതാബ് ലാ റൈബ് എന്നുള്ള ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്നത് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല. കാരണം ലാ റൈബ് വന്ന മൂന്ന് ഇടങ്ങൾ, റൈബില്ലാത്ത മൂന്ന് കാര്യങ്ങൾ സവിസ്തരം വിശദീകരിക്കേണ്ടതുണ്ട്. അതിലേക്ക് ഞാൻ തിരിച്ചു വരും. അതിന് മുമ്പ് അവിടുന്നൊക്കെ രണ്ട് മൂന്ന് വചനങ്ങളുടെ താഴെ ഒരു വചനം ആണ് ഇന്ന് വിശദീകരിക്കുന്നത്. അതിൽ ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അന്തർത്തഹും അംലം തുന്ദിർഹും ലാ യുഅ്മിനൂൻ എന്ന് പറയുന്ന വചനം നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് ഖുർആൻ പറയുന്ന കാഫിർ എന്നുള്ള കാര്യം വിശദീകരിക്കുമ്പോൾ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെയും വിശദമായ വിശദീകരണങ്ങൾ പറഞ്ഞിട്ടില്ല. ആരാണ് കാഫിർ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാഫിർ, കാഫിറൂൻ, കുഫാർ, ഇനി അതൊക്കെ വന്ന ആയത്തുകൾ ഇനി നിരവധി പരിശോധിക്കാനുണ്ട്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന അധ്യായം ഒന്ന് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു സഹോദരൻ. അതടുത്ത് തന്നെ നമ്മൾ വിശദീകരിക്കും. അപ്പോ പറഞ്ഞു വന്നത്, ഇനി ആ ഇന്നല്ലദീന കഫറു എന്ന് പറഞ്ഞ വചനത്തിന് ശേഷമുള്ള വചനമാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം. അതിൽ പറയുന്നത് ഇന്നല്ല ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വ അലാ സംഇഹിം വ അലാ അബ്സാരിഹിം ഗിശാവത്തുൻ വലഹും അദാബുൻ അലീം എന്ന് പറയുന്ന വചനമാണ്. ഇത് കുറച്ചൊരു പിന്നെ ആക്ഷേപിക്കപ്പെടുന്ന, സാധാരണ ആക്ഷേപിക്കപ്പെടുന്ന ഒരു വചനം കൂടിയാണ്. വലിയ വിവാദങ്ങളൊന്നും ഇല്ലെങ്കിലും ചില ആളുകൾ ഖുർആനിനെ വിമർശിക്കാറുണ്ട് ഈ വചനം വെച്ചിട്ട്. അള്ളാഹു മനുഷ്യരുടെ ഹൃദയങ്ങൾക്ക് മുദ്രയടിച്ച് അവിടേക്ക് ഇനി മാർഗദർശനം ചെല്ലാൻ പറ്റാത്ത രൂപത്തിലാക്കി മാറ്റിയിട്ട് അവരുടെ മനനേന്ദ്രിയങ്ങൾക്കും ശ്രവണേന്ദ്രിയങ്ങൾക്കും മുദ്രയടിച്ച ശേഷം അവർക്ക് മഹത്തായ ശിക്ഷയും കൊടുക്കുക. ഇത് എന്തല്ലാഹുവാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെ പറയുമ്പോൾ അത് ന്യായമായ ആക്ഷേപം തന്നെയാണ്. അള്ളാഹു അങ്ങോട്ട് മുദ്രയടിക്കുക, സീലടിക്കുക, ഇനി അവിടേക്ക് ഒന്നും കയറാൻ അയക്കാതിരിക്കുക, കൽബിന് അങ്ങനെ കൊടുക്കുക, അതുപോലെ തന്നെ സംഇനും കൊടുക്കുക, അവരുടെ ഖിശാവത്ത് അബ്സാറിൽ ഖിശാവത്ത് ഇടുക, എന്നിട്ട് മഹത്തായ ശിക്ഷയും കൊടുക്കുക.
എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ അർത്ഥം എഴുതുമ്പോൾ ശരി തന്നെയാണ്, ആക്ഷേപത്തിന് ഇടയാവും. അപ്പൊ ഞാൻ അവിടെ പറയുന്നത് ഖത്തമ എന്ന് പറയുന്നത് ആഖിറല്ല. ഇപ്പൊ ഖാത്തമുൻ നബി എന്ന് പറഞ്ഞ നബി ആഖിറുൻ നബിയാണ് എന്നുള്ള അർത്ഥത്തിന് പറയുമ്പോൾ ഇത് പറയണ അത് അവസാനിപ്പിക്കുകയാണ്. അവരുടെ ഉള്ളിലേക്ക് മാർഗദർശനം, അവരുടെ ഹൃദയങ്ങളിലേക്ക് മാർഗദർശനം ചെല്ലുന്നതാണ് ആഖിറാക്കുക. അതുമായിട്ടുള്ള ആ മുആമലത്തെ തആമുല് തന്നെ ക്ലോസ് ചെയ്ത് വെക്കുക എന്നുള്ള അർത്ഥത്തിന് പറയുമ്പോൾ നമ്മളത് ശരിയാണ്. ഇവിടെ സത്യത്തിൽ ഹാ ഖഫാഇനും താ തജ്മീനും മീം മസ്തറും അതാണ് അതിന്റെ ലിസാനിയായ തലം. അതാണ് അതിന്റെ ഇർഫാനിയായ തലം. ഞാൻ വേറെ വിശദീകരിക്കാം. ലിസാനിയുണ്ട്, ഇർഫാനിയുണ്ട്. അതിന്റെ ലിസാൻ എന്ന് പറഞ്ഞാൽ ഖഫ അവ്യക്തമായി കിടക്കുകയാണ് അവരുടെ എന്നാണ് അർത്ഥം. ഇഹ്ഫ ആയിരിക്കുകയാണ്, മറഞ്ഞിരിക്കുകയാണ്, അവ്യക്തമായി കിടക്കുകയാണ് അവരുടെ മസ്തറുൽ ഇർഫാനി, വിജ്ഞാനത്തിന്റെ ഉറവിടം അവരെ സംബന്ധിച്ചിപ്പോ അവ്യക്തമായിരിക്കുകയാണ്. മഅരിഫത്തുള്ള അവർക്ക്, മഅരിഫത്തുള്ളയുടെ ഉറവിടം അവർക്ക്, അതിന്റെ മസ്തർ അവർക്ക് ഹഫാ ആയി കിടക്കുമ്പോ അവ്യക്തമായി മറഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് അവർക്കുള്ളത്. അത് Allah വിന്റെ സുന്നത്താണത്, Allah വിന്റെ ചര്യയാണത്. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അതാണ് Allah അവർക്ക് ഹഫ ആക്കി കളഞ്ഞു മഅരിഫത്തിന്റെ, അതായത് Allah വിന്റെ ജ്ഞാനത്തെ, അവന്റെ ഹിദായത്തിനെ അവന്റെ ഹൃദയം അനുഭവിച്ചറിയുന്ന ആ തലത്തിലേക്ക് അവന് എത്തുന്നത് അവനിപ്പോ അവ്യക്തമായി കിടക്കുകയാണ്. ആ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? ഉറവിടം Allah അവ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. ഇപ്പൊ നമ്മള് നമ്മുടെ കണ്ണ് തുറന്നു വെച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ നമ്മൾ സത്യം കാണുക? ആ സത്യം കണ്ടെങ്കിലേ നമ്മുടെ ഉള്ളിൽ അത് പ്രവർത്തിക്കുള്ളൂ. ഇതൊരു പ്രകൃതി നിയമമാണ്. നമ്മൾ Allah എന്ന് പറയുമ്പോൾ ഒരു കസേരയിൽ ഇരുന്നിട്ട് അതാത് സമയത്ത് പ്രവർത്തിക്കുന്ന ഒരു Allah വിനെ നമ്മൾ മുന്നിൽ കാണുമ്പോഴാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ ഞാൻ ഇന്നലെയും കൂടി എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ സഹോദരൻ എന്ന് വേണമെങ്കിൽ പറയാം, സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം ചോദിച്ചു, ഈ പ്രപഞ്ചത്തിൽ നിന്ന് എന്ത് മെസ്സേജാണ് നമുക്ക് കിട്ടുക എന്ന് ചോദിച്ചു. ഞാനൊരു 10 എണ്ണം പറഞ്ഞു കൊടുത്തു. ഇനി നിങ്ങൾ അപ്പൊ ഇതടുത്ത് പറഞ്ഞതോടുകൂടിയാണ് അദ്ദേഹത്തിന് തുറന്നു കിട്ടിയത്.
ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ഉറുമ്പിനെ വീക്ഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഒരു ഉറുമ്പിനെ, നിസ്സാരമായൊരു ജീവിയാണ്, നിങ്ങളുടെ മുമ്പിലൂടെ നിരന്തരം കടന്നു പോകുന്ന ഒരു ഉറുമ്പുണ്ട്. ഖുർആൻ ഉപയോഗിച്ച വാക്കാണ് അത്, നംല് അല്ലെങ്കിൽ നംലത്ത് എന്ന് പറയുന്നത്. ആ ഉറുമ്പിനെ എൻ്റെ സഹോദരൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് നിരന്തരം അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരന്തരം അത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡ് പോലും അത് വിശ്രമിക്കുന്നില്ല. ആളുകളെ ഇടയ്ക്ക് കണ്ടുമുട്ടുമ്പോൾ അവരോടൊന്ന് കുശലം പറഞ്ഞ് അപ്പം തന്നെ പോവുകയാണ്. എന്തോ ഒന്ന് അവർ പറയുന്നുണ്ട്, എന്താന്ന് നമുക്ക് അറിയുന്നില്ല. അവർക്ക് നിങ്ങളുടെ അത്ര ബുദ്ധിയില്ല, നിങ്ങളുടെ അത്ര ആരോഗ്യമല്ല, നിങ്ങളുടെ അത്ര ശക്തിയില്ല, നിങ്ങളുടെ അത്ര കാര്യങ്ങൾ പിന്നെ അന്വേഷിക്കാനോ കണ്ടെത്താനോ ഉള്ള കഴിവില്ല. എന്നാലും അവയ്ക്ക് വേണ്ട ഒരു വീട് സുരക്ഷിതമായിട്ടിരിക്കുന്നു. മഴക്കാലം വന്നാലും അവയ്ക്ക് സുരക്ഷിതമായി താമസിക്കാൻ പറ്റിയൊരു വീട് അവയുണ്ടാക്കുന്നു. ആ മഴക്കാലത്ത് അവർക്ക് അറിയാം ഭക്ഷണം അന്വേഷിച്ച് പോകാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് ആ കാലഘട്ടത്തേക്ക് ആവശ്യമായ ഭക്ഷണം അവയുടെ കൂടുകളിൽ അവ ഒരുക്കി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് നിങ്ങൾക്ക് അപാരമായ മഹത്തായ ഒരു മെസ്സേജ് തരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ, ഒരു 10ഓളം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഇത് നിങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കണ്ണും കാതും തുറന്നു വെക്കാത്തത്? അപ്പൊ ഇത് തുറന്നു വെക്കാത്തത് കൊണ്ടാണ് ഇതിന്റെ മാർഗദർശനം അവിടെ കിട്ടാത്തത്. എപ്പോഴും പരാതി പറയും, എനിക്ക് ആ ബുദ്ധിമുട്ടാണ്, ഈ ബുദ്ധിമുട്ടാണ്, മറ്റേ ബുദ്ധിമുട്ടാണെന്ന് ഇങ്ങനെ കാണുമ്പോ എൻ്റെ സഹോദരൻ എന്നോട് പറയാറുണ്ടാവും. അപ്പൊ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ് നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ ജീവിതത്തിലുടനീളം ഈ പ്രകൃതിയിലെ ഓരോ അണുവിലും നിങ്ങൾക്ക് മെസ്സേജുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 10ഓളം ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ പറയുന്നത്, ഇത് നമ്മൾ കാണാതെ നമ്മുടെ ഹൃദയത്തിൽ മറലുണ്ടായിരിക്കെ, നമ്മുടെ അബ്സാറുകളിൽ ഗിഷാവത്തുണ്ടായിരിക്കെ, പിന്നെ നമുക്ക് മസ്തറുൽ മൈരിഫത്ത് അള്ളാഹു ഖഫ ആക്കി വെച്ചു, ഇഹ്ഫ ആക്കി വെച്ചു എന്നത് പറയുന്നതിൽ എന്താണ് കുഴപ്പമുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ അറബിയാണ്, ഇതിന്റെ മലയാളം പറയും ഞാൻ.
പ്രകൃതിയിൽ നമുക്ക് വേണ്ടത് ഓക്സിജനാണ്. എന്നാൽ കാർബൺ ഡൈ ഓക്സൈഡ് ആവശ്യമായ ആളുകളും ഇവിടെ ഉണ്ട്. അതിന് വേണ്ട ചെടികളും മറ്റുള്ളതൊക്കെ ഉണ്ട്. നമ്മൾ ഓക്സിജൻ തീരെ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോയി കിടന്നുറങ്ങിയിട്ട് അല്ലെങ്കിൽ അവിടെ വസിച്ചിട്ട് രോഗങ്ങൾ വന്നിട്ട് എന്താണ് Allah ഇങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അവന് പ്രകൃതിയിൽ കൃത്യമായ ഖവാനീനുകളും നിലാമുകളുണ്ട്, നിയമങ്ങളും നിയമവ്യവസ്ഥകളുണ്ട് പ്രകൃതിക്ക്. അതനുസരിച്ചാണ് അത് ചെയ്യുള്ളൂ, അത് പ്രവർത്തിക്കുകയുള്ളൂ. ഒരു കത്തി കൊണ്ട് വെട്ടിയിട്ട് കൈ മുറിഞ്ഞിട്ട് Allah എന്തിനാണ് ഈ കത്തിക്ക് മൂർച്ച കൊടുത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അതിന്റെ നിയമം അങ്ങനെയാണ്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിനും കൃത്യമായ നിയമവ്യവസ്ഥിതിയുണ്ട്. ആ വ്യവസ്ഥിതിക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ Allah ആ ഗുണം അവൻ മറച്ചു വെക്കും എന്ന് പറഞ്ഞാൽ പ്രകൃതി അത് നമുക്ക് നൽകില്ല എന്നർത്ഥം. അതിന്റെ വ്യവസ്ഥിതി അങ്ങനെയാണ് എന്നർത്ഥം. കൃത്യമായി എൻ്റെ സഹോദരങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, എങ്കിലത് മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് ഞാൻ ഒരു കമ്പ്യൂട്ടർ എടുക്കാം. അതിലേക്ക് ഡാറ്റകൾ അങ്ങോട്ട് കൊടുത്താലേ അത് കൂട്ടി നമുക്ക് ഇങ്ങോട്ട് തരുള്ളൂ. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ ഈ മൊബൈലിൽ കാൽക്കുലേറ്റർ ഉണ്ട്. അതിലേക്ക് നമുക്കൊരു വിഷയത്തിന്റെ സംഗ്രഹം കിട്ടണം, കൂട്ടി കിട്ടണം ഇത്രയെന്നുള്ള ഒരു സംഖ്യ. അതിന് സംഖ്യ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. 10 × 10 എന്ന് കൊടുത്താൽ എന്നിട്ട് സമം എന്ന് പറഞ്ഞാലേ അതിന്റെ ഉത്തരം തരുള്ളൂ. എന്ന് പറഞ്ഞാൽ അതിന്റെ ആ ഭാഗം പ്രവർത്തിക്കണമെങ്കിൽ അതിനു വേണ്ട ഡാറ്റകൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. ആ കൊടുക്കുന്നത് തന്നെ അടച്ചു വെച്ചാൽ എന്താ ചെയ്യുക? ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അലാ അബ്സാരിഹിം ഗിഷാവത്തുൻ എന്ന് പറയുന്നത് അവരുടെ ഹാലാണ്, അവരുടെ അവസ്ഥയാണ്, ആ വാവ് ഹാലിയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ അബ്സാറുകൾ തകശി അൽ ബസറ എന്നാണ്. അതാണ് ഗിഷാവത്ത്, അതാണ് വാശിയ. അവന് അന്ധനാണ് എന്നർത്ഥം. അന്ധത, അവന്റെ കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ആ ഉപകരണത്തില്, ആ ആലിയത്തില് ഗിഷാവത്തിട്ടിരിക്കുകയാണ് അവന്. മാത്രല്ല ഫി ഖുലൂബിഹിം മറലുൻ എന്ന് പിന്നീട് പറയുന്നുണ്ട്. മറലെന്ന് പറയുന്നത് അതിന്റെ ലിസാനിയായ തലം എന്ന് പറയുന്നത് മാ മീമ മറൽ, പിന്നെ മസ്തറാണ്, റാ റുയ്യത്താണ്, ലാദ് അൽദാദാണ്. അത് അതിന്റെ ലിസാനിയായ തലാണ്.
അതിന്റെ ഇർഫാനിയായ തലം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ ഒരു നേരിയ വെട്ടം പോലും അവിടേക്ക് കടന്നു വരാത്ത ഇരുട്ടാണ് ആ മനസ്സിൽ. അതായത് അവരുടെ ഉള്ളിൽ പകയാണെന്നർത്ഥം, അസൂയയാണെന്നർത്ഥം, ശത്രുതയാണെന്നർത്ഥം, ഈഗോയാണെന്നർത്ഥം. അവരുടെ ഹൃദയം കൽബും സലീമല്ല, കൽബും മരീളാണ് അവരുടെ കൽബ്. എന്നിരിക്കെ അവർക്ക് ഹിദായത്ത് കിട്ടണം എന്ന് പറയുന്ന ആ മഅരിഫത്തിന്റെ ഇടം അവർക്ക് അവ്യക്തമായി മറഞ്ഞു കിടക്കുകയാണ്, മറച്ചിരിക്കുകയാണ് Allah എന്ന് പറയുന്നത്. അതിന്റെ പ്രകൃതി നിയമമാണത്. അതിന് അള്ളാന്റെ മേക്കിട്ട് കയറേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതാണ് ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വ അലാ സംഇഹിം എന്ന് പറയുന്നത്. അതാണ് ചില പണ്ഡിതന്മാർ വ അലാ സംഇഹിം വ അലാ അബ്സാരിഹിം എന്നുള്ളത് പോലും നമ്മളുടെ അവസ്ഥയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് വാവും ഹാലിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതല്ല വ അലാ അബ്സാരിഹിം ഗിശാവത്തുൻ എന്ന് മാത്രമാണ് അവർ നമ്മൾ ചെയ്തത് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്, ജ്ഞാനികളുണ്ട്. അപ്പോ ആ ജ്ഞാനികൾ, നമ്മള് ഇത് തസവുഫിന്റെ വായനയാണെന്ന് പറയുമ്പോ ചില ആളുകൾ ഇത് നമ്മുടെ നാട്ടിലുള്ള ഔലിയ സൂഫിസമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ ആളുകളെ മന്ത്രവാദങ്ങളിലേക്കും അതുപോലെയുള്ള ചികിത്സകളിലേക്കും അതുപോലെ തന്നെ ആത്മീയ ചൂഷണങ്ങളിലേക്കും നയിക്കുന്ന ഒരു നാട്ടിലുള്ള ചില പിന്നെ ഔലിയ സൂഫികൾ എന്നാണ് ഞാൻ അതിന് പറയാ. ആ സൂഫിസത്തിന്റെ ആളുകളുടെ പൈസ പറ്റിക്കാനുള്ള ആ ഔലിയ സൂഫിസമാണ് ഇത് പറയുന്നത്. അങ്ങനെ ഒരു തസവുഫിന്റെ വായന എന്ന് പറയുമ്പോൾ ആളുകൾ അങ്ങനെ വെറുതെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇത് മഹാനായ ജ്ഞാനിയായ റൂമിയെ പോലെയുള്ള മഹാജ്ഞാനികൾ പറഞ്ഞ ആ തലത്തിലേക്ക് പറയുന്ന സൂഫിസാണത്. അവിടെ ആളെ ചൂഷണമല്ല, ആൾ ദൈവങ്ങളില്ല, അതിൻ്റെ പേരിലുള്ള ചൂഷണങ്ങളില്ല. അതാണ് എനിക്ക് അതിനെക്കുറിച്ച് അത് സാന്ദർഭികമായി ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങൾക്ക് ചിന്തയുടെ തഖ്ലീബുൽ അഫ്കാറാണ് നമ്മുടെ ഖുലൂബ്. കൽബ് കൊണ്ട് ചിന്തിക്കുക എന്നൊക്കെ പറയുന്ന ആളുകൾ പരിഹസിക്കാറുണ്ട്. ഹൃദയം എന്ന് പറയുന്നത് ഈ രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയം എന്നല്ല അർത്ഥത്തിനല്ല. നുഖല്ലിബുഹും ദാത്തൽ യമീനി വ ദാത്ത ഷിമാൽ എന്ന് പറയുന്നത് അവരെ ശരിയായ തലങ്ങളിലേക്കും ഷാമിലായ സമ്പൂർണമായ ഇടങ്ങളിലേക്കും അവരുടെ ചിന്തകളെ നാം മാറ്റിക്കൊണ്ടിരുന്നു എന്നാണ് സൂറത്ത് അസ്ഹാബുൽ കഹ്ഫ് പറയുന്നത്.
ഖദ് നറാ തഖല്ലുബ വജ്ഹിക, നിന്റെ ഹൃദയം ഈ പമ്പ് ചെയ്യണ ഹൃദയം കിടന്ന് മറിയുന്നു എന്നല്ല. സമാഉൽ മഅരിഫത്ത്, അറിവിന്റെ ആകാശങ്ങളിൽ ആ അഫ്കാറുകളാണ്, തഖ്ലീബുൽ അഫ്കാറാണ്, ചിന്തയുടെ മാറി മറിയലാണ് ആ പറയുന്നത്. അതാണ് ഖുർആൻ ഉപയോഗിക്കുന്ന തഖല്ലുബ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ തഖ്ലീബുൽ അഫ്കാറാണ്. അതാണ് ഖുലൂബ്. അല്ലാതെ ഈ രക്തം പമ്പ് ചെയ്യുന്ന ഒരു ഇടം, ഒരു പിന്നെ സാധനമുണ്ട്. ഖുർആൻ അങ്ങനെ ഒരു പദാർത്ഥ തലത്തെക്കുറിച്ചും മനുഷ്യ ശരീരത്തിലെ പദാർത്ഥ തലങ്ങളുമായ ഫിസിക്കലായ തലങ്ങളെ ഖുർആൻ ചർച്ച ചെയ്യുന്നേ ഇല്ല. എന്നിട്ടല്ലേ കൽബ്. അപ്പൊ അങ്ങനെ ഒരു ആക്ഷേപം സാധാരണ എവിടെ സോഷ്യൽ മീഡിയകളിൽ സ്ഥിരം കേൾക്കുന്നതാണ്. കൽബ് കൊണ്ട് ചിന്തിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ, അതായത് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന ആളുകളല്ലേ നിങ്ങൾ. അവിടെ കൽബ് എന്ന് പറയുന്നത് ഇവന്റെ തഖ്ലീബാണ്, തഖ്ലീബുൽ അഫ്കാറാണ്. ഇൻഖിലാബ് എന്ന് സാധാരണ ഉപയോഗിക്കുന്ന വാക്കാണ്. മാറിക്കൊണ്ടിരിക്കുന്നതും മാറ്റത്തിന് വിധേയമാകേണ്ടത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ പറഞ്ഞല്ലോ സൂറത്ത് അൽ കഹ്ഫിൽ വനുഖല്ലിബുഹും, ഞാൻ അവരുടെ ചിന്തകളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദാത്തൽ യമീനി, യമീൻ എന്ന് പറഞ്ഞാൽ ഐമൻ എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനം, ദൈവിക ജ്ഞാനം കിട്ടുന്ന ഇടങ്ങൾ, അതാണ് യമീൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വദാത്ത ഷിമാലി എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് എന്നല്ല, ഷാമിൽ എന്ന് പറഞ്ഞാൽ ഷുമൂല് എന്ന് പറഞ്ഞാൽ പരിപൂർണമായ ഇടങ്ങളിലേക്കെന്നാണ് വിജ്ഞാനത്തിന്റെ. ഈ രണ്ട് തലങ്ങളിലേക്കും മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളുടെ ചിന്തകളെ എന്നാണ് ആ പറഞ്ഞത്. അല്ലാതെ അവരുടെ ശരീരത്തട്ട് മറിക്കുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിനുമല്ല, അവരുടെ പമ്പ് ചെയ്യുന്ന ഹൃദയത്തെ ഇട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിരുന്നു എന്നുമല്ല, അവരുടെ തഖ്ലീബുൽ അഫ്കാറാണ് അവിടെ പറയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എൻ്റെ സഹോദരങ്ങളോട്. അപ്പോൾ ഇത് അവരുടെ ചിന്തയിലേക്ക് ജ്ഞാനത്തിന്റെ, ആത്മീയ ജ്ഞാനത്തിന്റെ അത് ഇപ്പൊ ഇഹ്ഫ ആയി കിടക്കാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. അതെന്താണ്? അല അബ്സാരിഹിം ഗിശാവത്തുൻ എന്നുള്ളതാണ് അതിന്റെ കാരണം. അവിടേക്ക് നമ്മൾ ഇയാൾ ഒരു വസ്തുവിനെയും മുന്നിലുള്ള ഒരു മെസ്സേജും അവന് കാണുന്നില്ല, അവന്റെ കിതാബിനെ അവന് കാണുന്നില്ല. അത് കാണാത്ത അവസ്ഥയിൽ അവന് അഅമയാണ്, അന്ധനാണ്. അതാണല്ലോ ഹലാത്താക്ക ഹദീസുൽ ഗാഷിയ, റിഷാവത്തിന്റെ വർത്തമാനം കേൾക്കുക എന്ന് പറഞ്ഞാൽ അവിടുന്ന് സത്യം കിട്ടൂല. നേരെ മറിച്ച് ഹദീസ് മൂസ, മൂസയിൽ നിന്നുള്ള വർത്തമാനെ സത്യം കിട്ടൂ, യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇവന് വശാവത്തിലാണ്, റിഷാവത്താണ് അവന്റെ അബ്സാറിലുള്ളത്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ അതിനോട് എൻ്റെ സഹോദരന്റെ ഇന്നലെ സംഭവിച്ച ഒരു ഉദാഹരണം പറഞ്ഞു. കാര്യങ്ങൾ ഒന്നും അവൻ കാണുന്നില്ല.
കണ്ടാലേ അത് നമ്മുടെ ചിന്തയിൽ പ്രവർത്തിക്കുള്ളൂ. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴേ നമുക്ക് ഹിദായത്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നിയമവ്യവസ്ഥിതി എന്താണ്? അത് മൂടപ്പെടുന്ന, അവ്യക്തമായി കിടക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകുക. പിന്നെ വേറൊരു കാരണം കൂടി ഈ വചനത്തിന് ശേഷം പറയുന്നുണ്ട്, ഫീ ഖുലൂബിഹിം മറലുൻ എന്നും കൂടി പറയുന്നുണ്ട്. മറല്, ലറമ്, റമല്, ലമീർ, ഇങ്ങനെയൊക്കെ ഒരേ അക്ഷരങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. അതിനെക്കുറിച്ച് ഞാൻ ലിസാനുൽ അറബിലിന്റെ പഠനത്തിൽ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാകും അത്. അപ്പൊ ലറമ് എന്ന് പറയുമ്പോ നമ്മൾ ഒരു തീ കത്തിക്കുമ്പോ, ഒരു തീപ്പെട്ടിയൊക്കെ നമ്മളിങ്ങനെ ഒരതി കത്തിക്കുമ്പോ അതിൽ ആദ്യമായിട്ടൊരു ഒരു സ്പാർക്ക് വരും. അതാണ് ശരിക്കും ലറമ് എന്ന് പറയുന്നത്. ആ ലറമ് അത്ര പോലും ഇല്ലാത്ത ഒരവസ്ഥാവിശേഷമാണ് നമ്മുടെ ചിന്തകളിൽ. വിജ്ഞാനത്തിന്റെ വെളിച്ചം, ഒരു നേരിയ വെളിച്ചം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതാണ് അതിന്റെ ഇർഫാനിയായ തലം. ആ മറല് എന്ന് പറഞ്ഞാല്, എന്ന് പറഞ്ഞ സ്നേഹത്തിന്റെ, കരുണയുടെ, ദയയുടെ, മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ ആ നൂറിന്റെ ഒരു നേരിയ വെട്ടം പോലും ആ ഹൃദയത്തിലില്ല. പകയാണ് നിറയെ ആ മനസ്സിൽ എന്ന് പറയുമ്പോൾ അവൻ എങ്ങനെ നഫ്സ് മുത്തുമൈനയിലേക്ക് എത്തും എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതാണ് ഫി ഖുലൂബിഹിം മറദുൻ ഫസാദ്, പിന്നെ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ ഇത് തകരാറ് എവിടെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ അടുത്താണ് തകരാറുള്ളത്. കാരണം നമുക്ക് തന്ന സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിന്റെ തിക്തഫലം പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ പ്രകൃതി നിയമം അനുസരിച്ച് അത് പ്രവർത്തിക്കുകയുള്ളൂ. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, വിഷാംശം മാത്രം ശ്വസിക്കുന്ന ഇടങ്ങളിലേക്ക് നമ്മൾ ചെന്ന് താമസിക്കുകയും ശുദ്ധമായ വെള്ളമോ ശുദ്ധമായ വായുവോ ഒന്നും കിട്ടാത്ത ഇടം മാത്രം നമ്മൾ വാസസ്ഥലമായി തെരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന നിത്യരോഗം. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ നിരന്തരം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശരീരത്തിന് രോഗം വരുത്തുന്നത് അള്ളാഹു ആണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. എന്നതുപോലെ തന്നെ വിജ്ഞാനത്തിന്റെ ഉറവിടങ്ങളെ മുഴുവൻ നമ്മൾ അടച്ചു വെച്ചിട്ട് ആ പ്രകാശം കിട്ടേണ്ട ഹൃദയത്തിൽ ആ മഅരിഫത്ത് അവ്യക്തമായി ഇപ്പോ കിടക്കുകയാണ്, അള്ളാഹു അത് അവ്യക്തമാക്കിയിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ അള്ളാഹുവിന്റെ നേർക്ക് നമ്മൾ പഴിച്ചിട്ട് കാര്യമില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും കാര്യങ്ങളാണ് ആ വചനത്തെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത്. ഞാൻ നിർത്തുകയാണ്. സലാമുൻ അലൈക്കും.